നമസ്കാരം, എല്ലാ ഓസ്ട്രേലിയ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം.
ഓസ്ട്രേലിയയിൽ നിങ്ങളുടെ റിയൽ എസ്റ്റേറ്റ് ആവശ്യങ്ങൾക്ക് nearestate.com. വീട് വാങ്ങാനും വിൽക്കാനും സഹായം, ലാൻഡ് വാങ്ങാൻ മാർഗനിർദ്ദേശങ്ങൾ, ബാങ്ക് ലോൺ ലഭിക്കാൻ സഹായം, കൺവെൻസിംഗ് സേവനങ്ങൾ. nearestate.com.
രാജ്യത്ത് പുതുതായി പ്രാബല്യത്തിൽ വന്ന ഗ്യാരണ്ടി ഹോം പദ്ധതി വഴി 1,85,000-ത്തോളം വരുന്ന ഓസ്ട്രേലിയക്കാർക്ക് പ്രയോജനമാകുമെന്ന് പ്രധാനമന്ത്രി ആന്റണി അൽബനീസി അറിയിച്ചു. കൂടാതെ വീടുകൾക്ക് വലിയ തോതിൽ വില വർദ്ധിക്കുമെന്ന വിമർശനത്തിനെ തള്ളിക്കൊണ്ട് വില വർധനവ് ഉണ്ടാകുക ചെറിയ തോതിൽ മാത്രമാകുമെന്നും കൂടുതൽ യുവാക്കൾക്ക് സ്വന്തമായി വീട് എന്ന സ്വപ്നം പദ്ധതി വഴി യാഥാർത്ഥ്യമാകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. 5% നിക്ഷേപത്തിൽ പുതിയ വീട് വാങ്ങുവാൻ ജനങ്ങളെ പ്രാപ്തരാക്കുകയാണ് പുതിയ പദ്ധതി വഴി സർക്കാർ ലക്ഷ്യമിടുന്നത്. ഒക്ടോബർ 1 മുതലാണ് ഈ പദ്ധതി രാജ്യത്ത് പ്രാബല്യത്തിൽ വന്നത്. BHP ഇരുമ്പയിര് ചരക്കുകളുടെ മേലുള്ള ചൈനീസ് നിരോധനത്തിന് ഉടൻ പരിഹാരം കാണണമെന്ന് പ്രധാനമന്ത്രി ആന്റണി അൽബനീസി. ഓസ്ട്രേലിയയിലെ ഏറ്റവും വലിയ ഖനന കമ്പനിയായ BHPയെ ചൈനയിലേക്ക് ഇരുമ്പയിര് കയറ്റുമതി ചെയ്യുന്നതിൽ നിന്ന് താൽക്കാലികമായി വിലക്കിയതായുള്ള റിപ്പോർട്ടുകൾക്ക് പിന്നാലെയാണ് പ്രധാനമന്ത്രിയുടെ പ്രതികരണം. BHPയിൽ നിന്നുള്ള വൻ തുക മൂലമുള്ള ഇരുമ്പയിര് ചരക്കുകളുടെ വാങ്ങൽ താൽക്കാലികമായി നിർത്തിവെക്കാൻ സർക്കാർ ഉടമസ്ഥതയിലുള്ള ഇരുമ്പയിര് വ്യാപാരിയായ ചൈന മിനറൽ റിസോഴ്സ് ഗ്രൂപ്പ് പ്രാദേശിക മില്ലുകളോട് ആവശ്യപ്പെട്ടതായാണ് റിപ്പോർട്ട്. കയറ്റുമതി വ്യവസായത്തെ സാരമായി ബാധിക്കുന്ന നിലവിലെ പ്രശ്നം പരിഹരിക്കുമെന്ന് വിവിധ കോണുകളിൽ നിന്നും ആവശ്യം ഉയരുന്നുണ്ട്. അടുത്ത വർഷം ഓസ്ട്രേലിയയിലെ വനിതാ നേതൃത്വ ഉച്ചകോടിയിൽ കമലാ ഹാരിസ് പങ്കെടുക്കും. കാൻബറയിലും സിഡ്നിയിലും അടുത്ത വർഷം ഫെബ്രുവരിയിൽ നടക്കുന്ന വനിതാ അൺലിമിറ്റഡ് ലീഡർഷിപ്പ് ഉച്ചകോടിയിലാണ് മുൻ US vice president പങ്കെടുക്കുക. ഈ വർഷം ആദ്യം 2025 ഓസ്ട്രേലിയൻ റിയൽ എസ്റ്റേറ്റ് കോൺഫറൻസിൽ വിശിഷ്ട അതിഥിയായി പങ്കെടുത്തപ്പോഴാണ് ഹാരിസ് ആദ്യമായി ഓസ്ട്രേലിയ സന്ദർശിച്ചത്. വിവിധ മേഖലകളിൽ സ്ത്രീകൾക്കുള്ള പ്രാധാന്യവും നൽകേണ്ട അവസരങ്ങളെയും പറ്റി ആകും ഉച്ചകോടിയിൽ കമലാ ഹാരിസ് സംസാരിക്കുക. രോഗികൾക്ക് മരുന്നുകൾക്ക് വേണ്ടിയുള്ള പ്രിസ്ക്രിപ്ഷൻ നൽകാൻ നഴ്സുമാർക്ക് അധികാരം നൽകുന്ന നിയമം ഉടൻ പ്രാബല്യത്തിൽ വരും. ഇതിനായി പ്രവൃത്തി പരിചയമുള്ള നഴ്സുമാർക്കായി പ്രത്യേക പരിശീലനം നൽകും. GPമാരുടെ തൊഴിൽ സമ്മർദ്ദം കുറയ്ക്കുന്നതിനാണ് പുതിയ നീക്കം. പുതിയ നിയമം പ്രാബല്യത്തിൽ വരുന്നതോടെ രോഗികൾക്കും ഡോക്ടർമാർക്കും തീരുമാനം കൂടുതൽ പ്രയോജനം ചെയ്യുമെന്നാണ് വിലയിരുത്തൽ. ബാലി ബോംബാക്രമണത്തിന്റെ 20-ാം വാർഷികത്തിൽ ദുരന്തത്തിന്റെ ഓർമ്മയ്ക്കായി സ്മാരകം നിർമ്മിക്കുമെന്ന് ഓസ്ട്രേലിയ. 4 ഓസ്ട്രേലിയക്കാർ ഉൾപ്പെടെ 20 പേരുടെ മരണത്തിനിടയാക്കിയ ദുരന്തപൂർണമായ ബാലി ബോംബാക്രമണത്തിന് ഇന്നലെ 20 വർഷം തികഞ്ഞിരുന്നു. ഓസ്ട്രേലിയൻ സർക്കാർ ബാലിയിൽ ഒരു അനുസ്മരണ സമ്മേളനം നടത്തിയതിനെ തുടർന്ന് ഇന്നലെ രാത്രി ന്യൂകാസലിലും അനുസ്മരണം സംഘടിപ്പിച്ചിരുന്നു. ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെട്ടവരുമായും ഇരകളുടെ കുടുംബങ്ങളുമായും കൂടിയാലോചിച്ച് ബോംബാക്രമണങ്ങളുടെ സ്മരണയ്ക്കായി ഒരു പുതിയ സ്ഥിരം സ്മാരകത്തിനും സർക്കാർ ധനസഹായം നൽകും. വിദേശകാര്യമന്ത്രി പെനി വോങ് ആണ് ഇക്കാര്യം പ്രസ്താവനയിലൂടെ വ്യക്തമാക്കിയത്.
ക്വീൻസ്ലാൻഡിന്റെ വിവിധ ഭാഗങ്ങളിൽ ചൂടും വരണ്ട കാറ്റും കാരണം ഫയർ ബാൻ പ്രഖ്യാപിച്ചു. ചൊവ്വാഴ്ച മുതൽ ആരംഭിച്ച നിയന്ത്രണം വ്യാഴാഴ്ച മുതൽ കൂടുതൽ പ്രദേശങ്ങളിലേക്ക് വിലക്ക് വ്യാപിപ്പിക്കും. ശക്തമായ ചൂടും കാറ്റും തീപിടുത്തത്തിന് അനുയോജ്യമായ സാഹചര്യം സൃഷ്ടിക്കുന്നത് പ്രതിസന്ധിയാക്കുന്നുണ്ട്. ഇതിനകം സംസ്ഥാനത്ത് 30-ലധികം തീപിടുത്തങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നാണ് കണക്കുകൾ. തുറന്ന സ്ഥലത്ത് തീ ഉപയോഗിക്കരുത്, ഗ്യാസ് കത്തിക്കരുത്, അപകടകരമായ ഉപകരണങ്ങൾ ഒഴിവാക്കണം തുടങ്ങിയ നിയന്ത്രണങ്ങളാണ് നിലവിൽ ഏർപ്പെടുത്തിയിരിക്കുന്നത്. മലയാളി അസോസിയേഷൻ ഓഫ് വിക്ടോറിയയുടെ മൾട്ടി കൾച്ചറൽ ബാഡ്മിന്റൺ ടൂർണമെന്റ് 2025 October 4 ശനിയാഴ്ച നടക്കും. ക്ലൈഡ് നോർത്ത് സ്പോർട്സ് അരീനയിൽ രാവിലെ 9:30 മുതൽ വൈകിട്ട് 3:30 വരെയാണ് മത്സരങ്ങൾ നടക്കുക. Men's doubles, above 45 doubles എന്നിവയാണ് മത്സര ഇനങ്ങൾ. ആവേശകരമായ ടൂർണമെന്റിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നതായി MAV sports committee അറിയിച്ചു. വയനാടിന് 260 കോടി രൂപയുടെ കേന്ദ്ര സഹായം. ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ അധ്യക്ഷതയിൽ ചേർന്ന ഉന്നതാധികാര സമിതിയാണ് തുക അനുവദിച്ചത്. ദേശീയ ദുരന്ത നിവാരണ നിധിയിൽ നിന്നാണ് തുക അനുവദിച്ചിരിക്കുന്നത്. നാളുകൾക്ക് ശേഷമാണ് കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്ന് വയനാടിന് അനുകൂലമായ നടപടിയുണ്ടായത്. കേരളത്തിനുൾപ്പെടെ 9 സംസ്ഥാനങ്ങൾക്ക് ഗ്രാന്റ് അനുവദിച്ചിട്ടുണ്ട്. 4645 കോടി രൂപയാണ് സംസ്ഥാനങ്ങൾക്കായി ഇതുവരെ അനുവദിച്ചിട്ടുള്ളത്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ 23ാമത് ഇന്ത്യ റഷ്യ ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നതിനായി ഡിസംബർ 5, 6 തീയതികളിലായി ഇന്ത്യ സന്ദർശിക്കാൻ സാധ്യത. 2022 ഫെബ്രുവരി റഷ്യ യുക്രൈൻ യുദ്ധം ആരംഭിച്ച ശേഷം ഇത് ഇന്ത്യയിലേക്കുള്ള പുടിന്റെ ആദ്യ യാത്രയായിരിക്കും. നേരത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ക്ഷണം പുടിൻ സ്വീകരിച്ചതായി ക്രെംലിൻ സ്ഥിരീകരിച്ചിരുന്നെങ്കിലും തീയതികൾ അന്തിമമായി തീരുമാനിച്ചിരുന്നില്ല. SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനെ അഭിനന്ദിച്ച് മന്ത്രി VN Vasavan. പകരക്കാരനില്ലാത്ത അമരക്കാരനാണ് വെള്ളാപ്പള്ളി എന്ന് VN Vasavan പറഞ്ഞു. വർക്കല ശിവഗിരിയിൽ നടന്ന SNDP യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. തുടർച്ചയായ 3 പതിറ്റാണ്ടുകാലം സംഘടനയെ നയിച്ചുവെന്നും ചോദ്യം ചെയ്യപ്പെടാത്ത ശക്തിയായി അദ്ദേഹം വളർന്നുവെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ക്രിമിനൽ കേസിൽ പ്രതികളായാൽ അഡ്മിഷനില്ലെന്ന തീരുമാനവുമായി കേരള VC മുന്നോട്ട്. വിഷയത്തിൽ കോളേജുകൾക്ക് VC Mohanan Kunnummal circular അയച്ചിരിക്കുകയാണ്. പ്രവേശനം നേടുന്നവർ ക്രിമിനൽ കേസുകളിൽ ഉൾപ്പെട്ടിട്ടില്ല എന്ന് സത്യവാങ്മൂലം നൽകണമെന്നും സർക്കുലറിലുണ്ട്. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.